മാള പോയി.
പയ്യെ പോണേ.
എന്നാ അങ്ങോട്ടല്ല, ഇന്ന അങ്ങോട്ട് അങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. എപ്പ പോയാ?
പൂട്ടിയിട്ടാ?
ഓ.
പൂട്ടിയിട്ടില്ല, അതൊരു വഴിയുണ്ട്, കണ്ടില്ലേ?
ഇല്ല.
ഇതുകൊണ്ട്
അങ്ങോട്ട്.
അങ്ങോട്ടാ.
ഓടി അങ്ങ് പോവാ.
കല്ല് കല്ല്.
ആ എല്ലാം കുറ്റം.
ഉം?
ആ കുറ്റം.
കുളിക്കണോ? അമ്മ വഴക്കുറയില്ലേ?
ഇല്ല, നല്ല വെള്ളം.
നല്ല വെള്ളോ?
ഓ.
എന്തോ ചെയ്യുന്നു?
ഇത് മണ്ണ് മാറുന്നു.
മണ്ണ് വാരിയിട്ട്
എന്നോട് പാപ്പ ആക്കിട്ട്. അയ്യാ കുറ്റം.
ഏ?
അത് കുറ്റം.
കുളിക്കണ്ട മോളെ, ഇച്ചിച്ചി വെള്ളം.
അത് തലയിൽ ചുറ്റ.
ഏ?
തലയിൽ ചുറ്റി നീന്തി പാടി.
നീന്തി പോണോ?
ഓ.
എങ്ങോട്ട് പോണോ?
അങ്ങോട്ട് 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 അങ്ങോട്ട്.
എന്തോ പാപ്പ ഉണ്ടാക്കണ?
മാക്കി.
ഏ?
മാക്കി മാക്കി.
മാഗിയാ?
ഓ.
മാക്കിയല്ല, മാഗി.
മാക്കി.
നീ കുറെ നേരം എടുക്കോ? കുറെ നേരം എടുക്കോ? എത്ര നേരം എടുക്കും?
1 9 10.
10? അയ്യോ. എന്തൊക്കെ ഇട്ടത്?
പഞ്ചസാര.
പഞ്ചസാര ഇട്ട്, പിന്നെ
ഉപ്പ്.
ഉപ്പിട്ട്, പിന്നെ എന്തോന്നിട്ട്?
പുളിയിട്ട്.
പുളിയിട്ട്. ആ, പിന്നെ ഉപ്പിട്ട്, പിന്നെ
ഉപ്പ്. എണ്ണ.
എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
ആ, പിന്നെന്താ ചെയ്തത്? പിന്നെ ഒരു മഞ്ഞ കളറുള്ള സാധനം ഇടുമല്ലോ, ഒരു മഞ്ഞ കളറുള്ള സാധനം.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെന്തോ ഇടും? എരിവിനെന്തോ ഇടും?
മുളക്.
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 തിന്നാ നല്ലതാണ്.
കൊച്ച് നോക്ക്.
എവിടെ? ആയാ?
ഇല്ല ഇല്ല. ആ ആയി ആയി.
ആയാ? ആ, ഇവിടെ കൊണ്ട് അച്ഛൻ കഴിക്കട്ടാ. ഇവിടെ കൊണ്ടുവച്ചോ, ഇവിടെ കൊണ്ടുവച്ചോ.
പാപ്പ.
കൊള്ളാമോ?
ഓ.
സൂപ്പറാണോ?
മുളക്.
മുളകിട്ടില്ലേ?
മുളകില്ല. ദാണ്ട ദാണ്ട. നൂല.
ആ, പപ്പടം തന്നില്ല, പപ്പടം.
പപ്പയാണ്. നാനേ പപ്പടം.
ആ, ഓക്കെ ഓക്കെ,
മുളക് പപ്പടം.
കഴിക്കട്ടാ.